പത്രോസേ, നിന്റെ വലയെല്ലാം കീറിയല്ലോടാ.
ആ പുതിയ വലയ്ക്കും വഞ്ചയ്ക്കും ലോൺ അപേക്ഷിക്കാൻ പോവുകയാണ്.
ആ, അതിന് സർക്കാരിന്റെ ഈ കാശുണ്ടായിട്ട് വേണം.
അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ അല്ല, ഇനി എപ്പോഴാണ് നാട്ടിലേക്ക് മടങ്ങുന്നത്?
ഉടനെ ഇല്ല, വന്ന കാര്യം കഴിയട്ടെ.
ഓ
പോയാ മുക്ക ഉടനെ മടങ്ങിക്കോളൂ.
ആ അല്ല, ഇത് വലിയൊരു സംഖ്യ ആയതുകൊണ്ടാണ് നമ്മൾ ഇനി ഇങ്ങോട്ട് വന്നത്.
ആ ശരി ശരി.
അപ്പൊ നമ്മൾ ഇറങ്ങട്ടെ ഇൻഷാ അള്ളാ. ഓ
വേഗം പൊയ്ക്കോ, ആരും കാണണ്ട.
പോണെങ്കിൽ എനിക്കൊരു മുത്തം തരണം.
അല്ലാ, എന്തൊരു ചൂടാണിത്. കൊട ഉണ്ടായിട്ട് എന്ത് കാര്യം, മനുഷ്യനെ ഓട്ടിലിട്ട് പറക്കണ മാതിരി.
പത്രോസേ, താഴത്തവിടത്തെ ചാകരയ്ക്ക് കടപ്പുറത്ത് വരുന്ന.
ശരി, ദാ ആ ഇരിക്കുന്ന ആളിന് ഒറ്റ അടി കൊടുത്തിട്ട് വന്നാ മുത്തം തരാം.
ചെല്ലൻ ചേട്ടൻ ഇവിടെ ഇരിക്കുക.
ഒന്നോ അല്ല, എന്താണ്ടെങ്കിൽ തല്ലി, ആരെയും തല്ലി, എന്തായാലും ചെല്ലയ്യേട്ടനോ?
അയ്യോ അയ്യോ, ആള് മാറിപ്പോയി. ഞാൻ വിചാരിച്ചു ചെല്ലൻ ചേട്ടനാണെന്ന്. കണ്ടത് മാതിരിക്കും ഇവിടെ ഇരിക്കുക.
ആഹാ, എനിക്ക് ഇപ്പോ ഞമ്മളെ മനസ്സിലായോ? എന്റെ ചെല്ലാൻ റെസീറ്റ് കുറ്റിന്നല്ല നമ്മളൊന്ന് മനസ്സിലായില്ലേ?
ആ,
ആ മനസ്സിലായില്ലേ? ആ വീട് വണ്ടി വിടി. ആ ചെല്ലയ്യേട്ടനോ? ഇനി ഇവിടെ കുത്തിനാ ശരിയാവില്ല, കുറച്ചങ്ങോട്ട് മാറി കുത്തിരിക്കട്ടെ. കള്ള ഹിമാറ്.
ഒന്നുകൂടി തല്ലി വന്നാ ഒന്നുകൂടി തരുമോ? ചെല്ലൻ ചേട്ടൻ നല്ല ആളാ.
ഇന്റെ അമ്മ
ചെല്ലൻ ചേട്ടനാണെന്ന് വിചാരിച്ചു ഞാൻ അവിടെ ഇരിക്കുന്ന പച്ച ഷർട്ടാന്നെ. അയ്യോ,
കള്ള നായിന്റെ മോനെ അടിച്ചെന്റെ അണപ്പള്ളി ഞാൻ തെറിപ്പിക്കും. എടാ പച്ചക്കുപ്പായിട്ടിട്ട് അവിടെ കുത്തിരിഞ്ഞ് ഞാനാണ്. നീ കൊറേ നേരമല്ലേ ഇവിടെ ഇങ്ങനെ തിരിഞ്ഞിരിഞ്ഞ് കിടക്കുന്നത്. എനക്കെന്താ നമ്മളെ കൊല്ലണം? കൊല്ലണ കൊല്ലടാ, എന്റെ കൈ കൊണ്ടാണ് നമ്മളെ മയ്യത്ത്.
പച്ച ഷർട്ട്.
കൊല്ല് കൊല്ല്
ക്ഷമിക്കണം, ഞാൻ പച്ച ഷർട്ട് കണ്ട് ചെല്ലൻ ചേട്ടനാണെന്ന് വിചാരിച്ചതാ, അതുകൊണ്ടാ.
എന്ന് ക്ഷമിക്കണോ? സ്വന്തം ബാപ്പാൻ തന്നെ തന്നെ പറയാ ക്ഷമിക്കണം ക്ഷമിക്കണം. ആ നായിന്റെ മോനെ ഈ കുപ്പായം എടുത്തേർന്ന് നമ്മൾ വിചാരിച്ച നമുക്ക് ചാമ്പൽ കിട്ടുമെന്ന്. കിട്ടി, അനുഭവിച്ച് മതി. ഇനി ഇവിടെ കുത്തിരിക്കണ്ട.
ഇനി ഒന്നുകൂടെ തല്ലാവോ?
ഒരു മുത്തം കൂടി തരൂ.
തല്ലിയിട്ട് വന്നാ രണ്ട് മുത്തും കൂടെ ഒരുമിച്ച് തരാം.
ആ പച്ച ഷർട്ടുകാരനെ ഞാൻ വെറുതെ അടിച്ചു. ചെല്ലൻ ചേട്ടൻ എവിടെയായിരുന്നു?
ഞമ്മളോ? ഞമ്മൾ പിതാങ്കിനി എന്ത് നായിന്റെ മോനെ എനിക്ക് നമ്മളെ കൊല്ലണടാ, കൊല്ലട കൊല്ലടാ കൊല്ലു കൊല്ലടാ.
അയ്യോ,
അന്നോ ഓടി ഓടി നമ്മളെ കൊന്ന്. അന്നോ രണ്ട് പടി വെച്ചേ നെഞ്ചിന്റെ ഉള്ളിൽ കൂടെ പോയി കത്തിയെടുത്ത് കുത്തി നെഞ്ചത്ത് ചവിട്ടി. അന്നാലേ അന്നോ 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 എന്തല്ല നിങ്ങൾക്ക് നമ്മളെ കൊല്ലണോ? കൊല്ലണ, അനക്ക് കൊല്ലണോ? കൊല്ലണം, കൊല്ലണ. പിരാന്തി പിരാന്തന് ബാപ്പക്കാണ്, ബാപ്പക്കാരല്ല. കളവായിട്ട് മക്കളെ, ഈ കടപ്പുറത്ത് വന്നില്ലെങ്കിൽ പിരാന്തില്ലാത്തവർ നിങ്ങൾ പിരാന്താക്കും അല്ലേ? അല്ലേ? നമ്മൾ പോവുകയാണോ അമ്മ?
എടുത്തു വെക്കടാ.
ഉണ്ണികൃഷ്ണനെ കണ്ട് ഒരു കാര്യം ബോധിപ്പിക്കാന്ന് വെച്ച് വന്നതാണ്. ചെമ്പരുന്തിന് എന്തെങ്കിലും കാഴ്ച വെച്ചതിന് ശേഷമേ ഈ തുറയില് ആരെങ്കിലും എന്തെങ്കിലും തുടങ്ങാറുള്ളൂ. ആ പതിവ് തെറ്റിക്കണ്ട. ഒരപേക്ഷ കൂടിയുണ്ട്. കച്ചവടത്തിൽ നിന്ന് കാശ് അധികം കിട്ടുമ്പോഴേ സ്വന്തം വള്ളങ്ങൾ കൂടി ആയാലോ എന്ന് തോന്നും. കഷ്ടകാലത്തിന് അങ്ങനെ എന്തെങ്കിലും തോന്നിയാലേ എന്റെ വള്ളങ്ങൾ ഈ തുറയിൽ വെറുതെ കിടക്കും. കുടുംബം മുഴുവൻ പണയം വെച്ച് വാങ്ങിയതാ ഇതൊക്കെ. വെറുതെ വള്ളങ്ങൾ കടന്നു പോയാലേ ഞാൻ ഈ കടലിൽ ചാടി ചാവും.
ഇല്ല, ഞാൻ സ്വന്തമായിട്ട് വള്ളങ്ങൾ വാങ്ങിച്ചാലും തമ്പുരാന്റെ വള്ളങ്ങൾക്ക് ഉപയോഗം ഉണ്ടാകുമെന്ന് ഉറപ്പ് തരാം.
അത് മതി. എന്നാ ഞാൻ ഇറങ്ങട്ടെ. ആ, എന്ത് വേണമെങ്കിലും തുറന്നു പറയാൻ മടിക്കണ്ട. ഒന്ന് കലക്കി വിലസണ്ട പ്രായ കൊച്ചുമുതലാളിയുടെ. ഈ തമ്പുരാൻ വിചാരിച്ചാലേ ഈ തുറയില് ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും.
മനസ്സിലായി, ഞാൻ പറയാം.
അപ്പോ താല്പര്യമുണ്ട് എന്ന് സാരം. നമുക്ക് സൗകര്യമായിട്ടൊന്നു കൂടി ചെറുതായിട്ട് ചില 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 എന്ന് ഞാൻ ഇറങ്ങട്ടെ.
ആ ശരി,
ഇതാ ഞമ്മൾ പറഞ്ഞ ആള്. ആരുമില്ല സ്വന്തമായിട്ട്, ഞമ്മളെ പോലെ തന്നെ. ആ എഴുത്തും വായനയൊക്കെ അറിയാം.
ഇവിടെ വാടാ. മര്യാദയ്ക്കൊക്കെ നിന്നാൽ നിനക്ക് തന്നെ കൊള്ളാം. അബ്ദു പറഞ്ഞോണ്ടാ നിനക്കൂടെ ജോലി തരുന്നത്. നാളെ മുതൽ വന്നോ, കച്ചവടത്തിന്റെ കണക്കൊക്കെ അവൻ എഴുതട്ടെ.
അതാണ് നമ്മുടെ കൊച്ചു മുതലാളി, പൊന്നു മനസ്സാണ്.
ആ, ഈ ചെമ്പരന്തിന്റെ വീട് എവിടെയാ?
എന്നിട്ട് കോട്ടയിലെ രാജകുമാരിയും തുറയിലെ അരയനും തമ്മിൽ പ്രേമായി. ഇതറിഞ്ഞ കോട്ടയിലെ രാജാവ് അരയനെ പിടിച്ചു കെട്ടി ഇവിടെ കൊണ്ടുവന്നു. ഈ മണിയടിച്ച് തുറക്കാരെ എല്ലാം വിളിച്ചുകൂട്ടി. അവരുടെ മുന്നിൽ വെച്ച് അരയനെ ഇവിടെ നിന്ന് കടലിലേക്ക് തള്ളിയിട്ടു. അത് കണ്ടു നിന്ന രാജകുമാരിയും കടലിലേക്ക് ചാടി. പക്ഷെ തുറക്കാർ കണ്ടത് എന്താണെന്നറിയോ? താഴേക്ക് ചാടിയ രാജകുമാരി അരയനും വീണത് പൂമത്തയിലാണ്.
അതെങ്ങനെ?
ആ, കടലിന്റെ അടിയിലെ കടലമ്മയുടെ കൊട്ടാരത്തിൽ നിന്ന് മത്സ്യകന്യകൾ കൊണ്ടുവന്ന പൂമെത്ത. കടല് രണ്ടായി മാറി. മത്സ്യകന്യകൾ ഇരുവരെയും കൂട്ടി കടലിലേക്ക് പോയി. ഇന്നും കടലിന്റെ അടിയിലെ കണ്ണാടി കൊട്ടാരത്തിൽ അവർ സുഖമായി കഴിയണ്ടെന്നാ പറയുന്നേ. ഇത്രയും കാലം ഇവിടെ കഴിഞ്ഞിട്ടും കാത്തൂന് ഇതൊന്നും അറിഞ്ഞൂടെ?
നമുക്ക് അവരെ കാണാൻ പറ്റുമോ?
ഉണ്ണീരി മുത്തശ്ശി വിളിച്ചാ മതി, കാണിച്ചു തരും.
എന്നാ വിളിക്കേ.
ചുമ്മാ വിളിച്ചാ പറ്റൂല.
പിന്നെ
സ്നേഹിക്കുന്നവര് പരസ്പരം കെട്ടിപ്പിടിച്ച് കണ്ണടച്ച് ഉണ്ണീരി മുത്തശ്ശിയെ ഓടി വായോ എന്ന് വിളിക്കണം. എന്നാലും ഉണ്ണീരി മുത്തശ്ശി വരൂ.
എന്നാ നമുക്ക് വിളിക്കാം.
ആ, കെട്ടിപ്പിടിച്ചോ, കണ്ണുറക്കരുത്.
കെട്ടിപ്പിടിക്കണോ? കണ്ണടച്ചാ പോരെ?
ഏയ്, കെട്ടിപ്പിടിക്കണം.
എന്താ വിളിക്കാത്തത്?
ആ, ഉണ്ണീരി മുത്തശ്ശിയെ ഓടി വായോ.
ഇല്ലയ്യ, ആ കത്തിയൊന്ന് താടാ, ഞമ്മളി പാകൊന്ന് വിട്ടിട്ട്.
ഇത് വാക്ക് വെട്ടാനുള്ളതല്ല കേട്ടാ, ആളെ വെട്ടാനുള്ളതാണെന്നറിയാവാ?
നീയാ?
ആ,
ആരാടാ അത്?
കൊച്ചു മുതലാളിയാണ്, കൂടെ ആ പൂഞ്ഞാനും ഉണ്ട് കേട്ടാ.
ഈ തുറയിലെ പതിവൊന്നും അറിഞ്ഞാത്തോണ്ടാ അന്ന് കള്ളുഷാപ്പിൽ വെച്ച് അങ്ങനെയൊക്കെ പറ്റിയത്. ഇത് വാങ്ങണം.
എന്താ ഇത്?
ഞാനൊരു കച്ചവടം തുടങ്ങിയാണ്. ചാപ്പയും പുരയൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് എല്ലാവരും സഹായം വേണം.
ഇനി കാര്യങ്ങളൊക്കെ ചെമ്പരുന്ന് മച്ചാൻ നോക്കിക്കൊള്ളും കേട്ടാ. നേരുന്നറിയുമായിട്ട് വട്ടക്കാശ് കൊടുത്താ മതി. പിന്നെ ഇവനെ കൂടെ കൊണ്ട് നടക്കല്ല് കേട്ടാ, നിങ്ങ തെണ്ടിപ്പോക അറിയാവാ. കണ്ണുരുട്ടി കാണിക്കണ മച്ചാൻ. മച്ചാന്റെ മോളാണ് കാത്തു, മച്ചാനെ പോലെ പെശകാണ് കേട്ടാ.
അപ്പൊ ഞാൻ വരട്ടെ.
ശരി, കച്ചവടം നടക്കട്ടെ.
ഓ,
ആരാ അത്?
അങ്ങ് കിഴക്കുന്ന ഒരു ചാകര വാരാനുള്ള വക ഈശയിലുണ്ട്. ചൊറിയും കുത്തിയിരിക്കാതെ കൂടെ കൂടിയാ 10 കാശ് കിട്ടും കേട്ടാ.
പൊരയില് പണിയെടുക്കുന്നവർക്കൊക്കെ നല്ല കൂലിയാ. കൊച്ചു മുതലാളി ആള് നല്ലോനാ.
എന്തോ എനിക്കയാളെ പിടിക്കണില്ല. ആ ചത്ത നോട്ടവും ആ വരുത്തിയ ചിരിയും. അയാളുടെ വരവൊരു ദുശകുനമാന്നാ ഉപ്പാപ്പ പറയണത്.
കാത്തൂന് തോന്നണ്ട, ആള് പാവാണ്. ടൗണിൽ വേറെയും കച്ചവടമുണ്ടെന്ന് പറയുന്നേ. ചാകര കഴിഞ്ഞ് മടങ്ങുമ്പോ എന്നെയും കൂട്ടിക്കൊണ്ടുപോവാന്നാ പറഞ്ഞിരിക്കണേ.
അപ്പോ ചാകര കഴിയുമ്പോ പോവോ?
പോവും, പക്ഷെ ഒറ്റയ്ക്കാവില്ല. എന്റെ കാത്തുക്കുട്ടീനെ ഒപ്പം കൂട്ടിയിട്ട് പോവും.
ഇതൊക്കെ വെറുതെയുള്ള ആശ മാത്രമാവോന്നാ എന്റെ പേടി.
എന്താ പെട്ടെന്ന് അങ്ങനെ ഒരു തോന്നൽ?
ഇപ്പൊ ഏതു നേരവും എനിക്ക് പേടിയാ. അപ്പനറിഞ്ഞാല്.
ഒരു പേടിയും വേണ്ട. മനസ്സില് കാവിലെ ദേവിയെ ധ്യാനിച്ച് നടക്കലിലെ കുങ്കുമം കൊണ്ട് നെറ്റിയിലൊരു പൊട്ടിട്ട് അത് മാഞ്ഞു പോവാതെ ഒരു രാത്രി മുഴുവനും കഴിച്ച് നേരം വെളുക്കുമ്പം കടൽ വെള്ളത്തിൽ കഴുകിക്കളഞ്ഞ മോച്ചൊന്നും തെറ്റില്ലെന്നാ തുറയിലെ മരക്കാത്ത പെണ്ണുങ്ങൾ പറയണേ. നീ വരൂ, നമ്മളെ ഒരിക്കലും പിരിക്കരുതെന്ന് പ്രാർത്ഥിച്ച് നിന്റെ നെറ്റിയിൽ പൊട്ടിട്ട് തരാം. ഒരു രാത്രി മുഴുവൻ ആ മായാതെ സൂക്ഷിക്കോ.
എപ്പോഴാ കാവില് പോവാ?
കാത്തു നാളെ 4 മണിക്ക് പുരയിലോട്ട് വന്നാ മതി. അപ്പൊ കൊച്ചു മുതലാളി അവിടെ ഉണ്ടാവില്ല. എന്റെ ജോലിയും കഴിഞ്ഞിരിക്കും.
ഞാൻ പോട്ടെ, ഉപ്പാപ്പ തിരക്കുന്നുണ്ടാവും.
അതിൽ നടക്ക്. വലുത് വലുത്.
ആ മീന വരാ.
ഈ തുറയിലിത് പതിവാ ഞങ്ങളുടെ പങ്ക്.
പങ്കൊക്കെ വള്ളക്കാരുടെ കിട്ടിയില്ലേ?
അത് വേറെ, ഇത് വേറെ.
കൊടുക്കാനുള്ളതൊക്കെ നിന്റെയൊക്കെ തന്തക്കാരനുണ്ടല്ലോ ചെമ്പരുന്ത്, അവന് കൊടുത്തിട്ടുണ്ട്. ഇടാ അവിടെ.
ഇല്ലെങ്കിൽ
അയ്യോ എന്റെ അക്കോ.
നിന്റെ വല കീറുമല്ല.
ഒരു തോണിയേ ഉള്ളൂ, നീ തണ്ടി. ഞാൻ രക്ഷപ്പെട്ട് അക്കരെ അക്കരെ, ഞാനിപ്പോ അക്കരെ എത്തും. നീ അവിടെ തന്നെ നിന്നാ വെള്ളത്തിലിറങ്ങിയാ മുങ്ങിച്ചാവും കേട്ടാ. ആ, ചെല്ലയ്യനോട് കളിച്ചിട്ടുള്ളവരാരും ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല.
എടാ നായിന്റെ മോനെ, നമ്മളെ മയ്യത്താക്കൂടാ. എടാ ആരെടുത്തടാ നീ കളിക്കണത്?
ഒന്നും ചെയ്യല്ല്, ആ മുണ്ടെടുത്തൊടുക്കി, മുണ്ടെടുത്തൊടുക്കി.
കൊറേ ഞാനായി നമ്മളിതിനെ നോക്കണം. എടാ എടാ
ആനയും പഠിക്കണം, ആന പിണ്ടത്തിനെയും പഠിക്കണം എന്ന് വെച്ചാൽ നിങ്ങളുടെ പേരും പറഞ്ഞ് തോന്നിവാസം കാണിക്കുന്ന എവനൊക്കെയാ നിങ്ങളെ ചീത്തയാക്കുന്നത്.
എന്താടാ കർബ?
ചെമ്പരെന്ന് പറയുന്നത് ഞാൻ കേൾക്കാം എന്ന് വെച്ച് ചുമ്മാ തിന്ന് തടിയും കൂട്ടി നടക്കുന്ന എവന്റെ മുമ്പിൽ താഴാൻ എന്നെ കിട്ടൂല.
മച്ചാ പോയി, അവനെ വിടല്ല് കേട്ടാ, അവനെ വിടല്ല് കേട്ടാ, അവൻ എന്നെ അടിച്ചു മച്ചാ.
നിങ്ങളെ തുറയിലുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കൂലായിരുന്നു. ചെമ്പരന്തിന് ഞാൻ ചോദിക്കുന്ന കാശ് തരണുണ്ട്. അത് ഈ തുറയിൽ എന്റെ കച്ചവടം മര്യാദയ്ക്ക് നടക്കാൻ വേണ്ടിട്ടാ. എവനെയൊക്കെ പറഞ്ഞ് വിലക്കേക്കണം. മേലാൽ എവനെങ്ങാനും വന്ന് എന്റെ മീനെ കൈയിട്ടാൽ ആ കയ്യാൻ പറ്റും. ചെമ്പരന്നൊന്നും വിചാരിക്കരുത്, ഞാൻ ന്യായം പറഞ്ഞതേ ഉള്ളൂ. വരട്ടെ.
ചെമ്പരുന്ത് മച്ചാ പിച്ചാത്തി എടുക്കണേന് മുമ്പ് മിന്നല് പോലെ അടിച്ച് പഞ്ചറാക്കി കളഞ്ഞു മച്ചാ.
അവൻ ആളല്പം പെശക, എല്ലാ കൈക്കും ഒതുങ്ങുന്നവനല്ല.
പട്ടണത്തിലുള്ള പാർട്ടികൾ തരാനുള്ള എന്നെ കണക്കെടുത്തോ?
എടുത്തോണ്ടിരിക്കുക.
ആ, അല്പ താമസിച്ചാലും കുഴപ്പമില്ല, അത് മുഴുവൻ എഴുതി തീർത്തിട്ട് പോയാൽ മതി. എന്താടാ വെറുതെ ഇരുന്നൂടെ?
വെറുതെ ഇരുന്നപ്പോ പറഞ്ഞ് എന്തേലും പണിയെടുക്കാൻ, ഇപ്പൊ പറയണ വെറുതെ ഇരിക്കാൻ. എന്താണ് പടച്ചോനെ ഇത്?
കൂട്ടിട്ടങ്ങട് ശരിയാവുന്നില്ല.
എന്താടാ അറിഞ്ഞത്?
പടച്ചോനാണ് ഞമ്മളറിഞ്ഞില്ല.
എടി ജാനമ്മേ, നീ മത്സ്യവെട്ടാഫീസിന്റെ കാലിക്കക്കിടന്ന് കറങ്ങണ എന്താണ് കാര്യം?
നിന്റെ ലോണിന്റെ കാര്യമൊന്നും ശരിയായില്ല. ആ നാലാഞ്ചാ തള്ളിക്കൊണ്ടിരി.
അങ്ങനെ തള്ളിക്കൊടുത്താലൊന്നും നടക്കത്തില്ലെന്ന്. സർക്കാരിന്റെ കയ്യിൽ കാശ് വേണ്ട ലോണ് തരാൻ.
ആ സർക്കാരിന്റെ ആളാണ്.
സർക്കാരിന്റെ
ഓക്കത്തരം കാണിക്കുന്നു.
നമ്മൾ കൊടുത്താൽ.
ചങ്കുണക്കായിട്ടിരിക്കണമെന്നറിഞ്ഞില്ല കേട്ടാ.
കൂട്ടിയിട്ടും കൂട്ടിയിട്ടും ശരിയാവണില്ല.
നിന്റെ കണക്കൂട്ടലുകളൊക്കെ ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ദേവി, എന്നെ എന്റെ കാത്തൂനെ രക്ഷിക്കണേ. ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴും ഞങ്ങൾ ഒന്നായിരിക്കാൻ അനുഗ്രഹിക്കണേ.
ഈ രാത്രിയില് ഞാൻ ഉറങ്ങില്ല ചന്തു. നമ്മൾ പ്രാർത്ഥിച്ചത് നടക്കാൻ ഈ പൊട്ടു മായാതെ വെളുക്കോളം ഞാൻ ഉറങ്ങാതിരിക്കും. നമുക്ക് പോകാം.
വാ. കാത്തൂനെ വീടിനടുത്ത് വിട്ടിട്ട് ഞാൻ പൊക്കോളാം. ഒരുപാട് വൈകി. വേഗം വരും, മഴ പെയ്യാൻ പോകാൻ തോന്നുന്നു.
നേരെ ഒരുപാടായി, കുട്ടി പൊയ്ക്കോളൂ.